ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാരിടൈം മേളകളിലൊന്നായ ഇന്ത്യ മാരിടൈം വീക്കിന് സാക്ഷ്യം വഹിച്ച് രാജ്യം. മുംബൈയിൽ നടന്ന ഇന്ത്യ മാരിടെെം വീക്ക് 2025 ആഗോള സമുദ്രമേഖലാ കേന്ദ്രമാവാനും നീലസമ്പദ് വ്യവസ്ഥയുടെ നേതൃനിരയിലേക്ക് ഉയരാനും ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ വികസന യാത്രയുടെ പ്രദർശനവേദിയായി. പരിപാടിയുടെ ഭാഗമായി നടന്ന ഗ്ലോബൽ മാരിടൈം CEO ഫോറത്തിലും മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഇന്ത്യയെ സമുദ്രമേഖലയിലെ നിക്ഷേപത്തിന് അനുയോജ്യമായ തുറമുഖം എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി മേഖലയിലെ രാജ്യത്തിന്റെ മുന്നേറ്റത്തിൽ പങ്കാളികളാവാൻ ആഗോള നിക്ഷേപകരെ ക്ഷണിക്കുകയും ചെയ്തു.
നീലസമ്പദ് വ്യവസ്ഥയെ കേന്ദ്രബിന്ദുവിൽ നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ ഹരിത തുറമുഖങ്ങൾ, മികച്ച ലോജിസ്റ്റിക്സ്, കൂടുതൽ പ്രതിരോധശേഷിയുള്ള സമുദ്രഭാവി എന്നിവയിലേക്കുള്ള ഗതി നിശ്ചയിക്കുന്നു. 2047-ഓടുകൂടി ഇന്ത്യയെ ആഗോള സമുദ്ര നേതാവായി സ്ഥാപിക്കുക എന്ന ധീരമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇന്ത്യ മാരിടെെം വീക്ക് 2025 സംഘടിപ്പിച്ചത്. ഇന്ത്യ മാരിടെെം വീക്ക് 2025-ന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി amitshah നിർവഹിച്ചു. സുസ്ഥിരത, നവീകരണം, തന്ത്രപരമായ നിക്ഷേപം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയ പരിപാടി തീരദേശ വികസനം, ഷിപ്പിംഗ്, ഹരിത അടിസ്ഥാന സൗകര്യങ്ങൾ എന്നീ മേഖലകളിൽ രാജ്യം കൈവരിച്ച പരിവർത്തനാത്മകമായ പുരോഗതിയെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ലോ എമിഷൻ കപ്പലുകൾ, AI power logistics, smart port സിസ്റ്റങ്ങൾ എന്നിവ പരിപാടി പ്രദർശിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തു. സമുദ്രമേഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയാണ് കോൺക്ലേവ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നയപരിഷ്കാരങ്ങൾ, റെക്കോർഡ് നിക്ഷേപങ്ങൾ, വളരുന്ന അന്താരാഷ്ട്ര ആത്മവിശ്വാസം എന്നിവയുടെ പിന്തുണയോടുകൂടി രാജ്യത്തിന്റെ സമുദ്രമേഖല വലിയ വേഗത്തിലും ഊർജ്ജത്തിലും മുന്നേറുകയാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ആഗോള പിരിമുറുക്കങ്ങൾ, വ്യാപാര തടസ്സങ്ങൾ, മാറിക്കൊണ്ടിരിക്കുന്ന വിതരണ ശൃംഖലകൾ എന്നിവയ്ക്കിടയിൽ തന്ത്രപരമായ സ്വയംഭരണം, സമാധാനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച എന്നിവയുടെ പ്രതീകമായി ഇന്ത്യ നിലകൊള്ളുന്നുവെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഗ്ലോബൽ മാരിടൈം CEO ഫോറത്തിൽ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ചു. പരിഷ്കാരങ്ങൾ, ഡിജിറ്റലൈസേഷൻ, നീല സമ്പദ്വ്യവസ്ഥ വളർച്ച എന്നിവ രൂപപ്പെടുത്തുന്നതിനായി ആഗോള മാരിടൈം CEO forum നേതാക്കളെ ഒന്നിപ്പിച്ചു. ഷിപ്പിംഗ്, തുറമുഖങ്ങൾ, കപ്പൽ നിർമ്മാണം, cruise tourism, blue economy finance എന്നീ മേഖലയിലുള്ളവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഇന്ത്യ മാരിടൈം വീക്ക് 2025-ന് ആയി. 100-ലധികം രാജ്യങ്ങളിലെ കപ്പൽ അനുബന്ധ മേഖലകളിൽ നിന്ന് 1 ലക്ഷത്തിലധികം പ്രതിനിധികളും 500-ലധികം പ്രദർശകരും 350-ലധികം അന്താരാഷ്ട്ര പ്രഭാഷകരും ഇന്ത്യ മാരിടൈം വീക്കിൽ പങ്കെടുത്തു. തുറമുഖ നവീകരണം, ഗ്രീൻ ഷിപ്പിംഗ്, ഡിജിറ്റലൈസേഷൻ, കപ്പൽ നിർമ്മാണം തുടങ്ങിയ രംഗങ്ങളുമായി ബന്ധപ്പെട്ട് പരിപാടിയിൽ വിപുലമായ ചർച്ചകൾ നടന്നു. ഗൊരേഗാവ് ബോംബെ എക്സിബിഷൻ സെന്ററിൽ കഴിഞ്ഞ മാസം 27 മുതൽ 31 വരെയായി കേന്ദ്ര തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയമാണ് മാരിടൈം മേള സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയുടെ സമുദ്ര നയരൂപീകരണം, സാഗർമാല, മാരിടൈം വിഷൻ 2030 എന്നീ ഇരട്ട ചട്ടക്കൂടുകൾക്ക് കീഴിൽ അതിവേഗം വികസിച്ചു. തുറമുഖങ്ങൾ, ഷിപ്പിംഗ്, ഉൾനാടൻ ജലപാതകൾ എന്നിവയിലായുള്ള 150-ലധികം സംരംഭങ്ങൾ ഇതിന്റെ ഭാഗമാണ്. തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയവും നീതി ആയോഗും നേതൃത്വം നൽകുന്ന മാരിടൈം അമൃത് കാൽ വിഷൻ 2047-ഓടുകൂടി ഇന്ത്യയുടെ വ്യാപാര വിഹിതം മൂന്നിരട്ടിയാക്കാനും നീല സമ്പദ് വ്യവസ്ഥയിൽ ആഗോള നേതൃത്വം നേടാനുമുള്ള പ്രതിബദ്ധത അടിവരയിടുന്നു. ഇന്ത്യ മാരിടെെം വീക്ക് 2025 ഇന്ത്യയുടെ സമുദ്രമേഖലയെ ആധുനികവൽക്കരിക്കുന്നതിനും നീല സമ്പദ് വ്യവസ്ഥയിൽ ആഗോള നേതാവെന്ന നിലയിൽ അതിന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനുമുള്ള ഒരു ധീരമായ ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നു.